കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ ട്രാൻസ്ജെൻഡർ യുവതിയെ നിയമവിരുദ്ധമായ കൺവേർഷൻ തെറാപ്പിക്ക് വിധേയമാക്കുന്നുവെന്നാരോപിച്ചുള്ള ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പോലീസിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഹൈക്കോടതി. പരാതിക്കാരിയായ ട്രാൻസ്ജെൻഡർ യുവതിയെ ഹാജരാക്കാനാണ് കോടതി പോലീസിനോട് ഉത്തരവിട്ടിരിക്കുന്നത്. 19-കാരിയായ ട്രാൻസ്ജെൻഡർ യുവതി എലിഡ റൂബല്ലയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എലിഡ റൂബല്ലയെ അവരുടെ കുടുംബവും ആശുപത്രിയിലെ ഡോക്ടർമാരും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. എലിഡ ഇത് തന്റെ സുഹൃത്തിനോട് പങ്കുവയ്ക്കുകയും തുടർന്ന് സുഹൃത്ത് കോടതിയെ സമീപിക്കുകയുമായിരുന്നു. ഹർജി പരിഗണിച്ച ശേഷം ഉത്തരവ് പുറപ്പെടുവിപ്പിക്കെ എലിഡയെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഒരു നടപടിക്രമവും നടത്തരുതെന്ന് ജസ്റ്റിസുമാരായ അമിത് റവാലിന്റെയും ഈശ്വർ എസിന്റെയും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. 2 വർഷം മുമ്പാണ് എലിഡ തന്റെ സ്വന്തം വീട്ടുകാരോട് ഇക്കാര്യം തുറന്ന് പറഞ്ഞിരുന്നത്. ഇതറിഞ്ഞ ശേഷം എലിഡയെ വീട്ടുകാർ പല വിധത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കിയതായി എലിഡയുടെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു എങ്കിലും പോലീസ് പരാതി സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും പകരം എലിഡയെ കുടുംബത്തോടൊപ്പം തിരിച്ചയക്കുകയുമായിരുന്നു. തുടർന്ന് ജൂൺ 25-ന് ഇടപ്പള്ളിയിലെ അമൃത ഹോസ്പിറ്റലിൽ എലിഡയെ നിർബന്ധിച്ച് പ്രവേശിപ്പിക്കുകയും കൺവേർഷൻ തെറാപ്പിക്കുള്ള സമ്മതപത്രത്തിൽ ഒപ്പിടാൻ നിർബന്ധിത ആക്കുകയുമായിരുന്നു. LGBTQIA+ വ്യക്തികളുടെ ലൈംഗിക ആഭിമുഖ്യമോ ലിംഗ വ്യക്തിത്വമോ രോഗീയമായി കണ്ട് അത് മാറ്റുന്നതിന് സ്വീകരിക്കുന്ന ലൈംഗിക ഓറിയന്റേഷൻ മാറ്റശ്രമങ്ങൾ എന്നറിയപ്പെടുന്ന കൺവേർഷൻ തെറാപ്പി നിയമവിരുദ്ധവും അശാസ്ത്രീയവുമായ സമ്പ്രദായമാണെന്ന് ദേശീയ മെഡിക്കൽ കമ്മീഷൻ വരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. 2022 സെപ്റ്റംബറിൽ ദേശീയ മെഡിക്കൽ കമ്മീഷൻ ഇത്തരത്തിലുള്ള തെറാപ്പി നടത്തുന്ന മെഡിക്കൽ പ്രൊഫഷണലുകൾക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ സംസ്ഥാന മെഡിക്കൽ കൗൺസിലുകൾക്ക് അധികാരം നൽകുകയും ചെയ്തിരുന്നു. ഒരു വ്യക്തിയുടെ ലൈംഗിക ആഭിമുഖ്യ ലിംഗ വ്യക്തിത്വമോ വൈദ്യശാസ്ത്രപരമായ ഭേദമാക്കുവാനോ മാറ്റുവാനോ ഉള്ള ഏതൊരു ശ്രമവും നിരോധിക്കണം എന്നായിരുന്നു 2021-ൽ മദ്രാസ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ആനന്ദ് വെങ്കിടേഷ് വ്യക്തമാക്കിയിരുന്നത്. എലിഡയെ ഡിസ്ചാർജ് ചെയ്യാൻ ശ്രമിച്ചാൽ മാനസിക രോഗിയെന്ന് മുദ്ര കുത്തുമെന്ന് ആശുപത്രിയിലെ സൈക്കാട്രി വിഭാഗം മേധാവി ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹർജിക്കാരൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ്ജെൻഡറിന് ലിംഗസമത്വം അംഗീകരിച്ച സുപ്രീം കോടതിയുടെ 2014-ലെ വിധിയെക്കുറിച്ച് പരാമർശിച്ച ഹർജിക്കാരൻ മനുഷ്യരഹിതവും നികൃഷ്ടമായ പെരുമാറ്റമാണ് പരാതിക്കാരിക്കെതിരെ ഉണ്ടായിട്ടുള്ളത് എന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.